ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഫാമിലിയിൽ ഒരാളൂടെ വന്നിട്ടുണ്ട്, നമുക്ക് അയാളോടെ പരിചയപ്പെട്ടാലോ. പുറത്ത് വെച്ചാൽ വല്ല പൂച്ചയെ കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ അകത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഇതാ നമ്മളെ ഇത് കാണുന്നില്ലല്ലോ, എവിടെ പോയി? എവിടെ? ആ,
നല്ല മൂർത്തിയിട്ടുണ്ടാവും.
ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ ആള്, കണ്ടോ? ഈ അണ്ണാങ്കുഞ്ഞിനെ ഏട്ടന് പണിസ്ഥലത്ത് നിന്നാട്ടോ കിട്ടിയത്. കൂട്ടുന്ന് താഴെ വീണതായിരിക്കും. അപ്പോൾ ഒരു ദിവസം ഏട്ടൻ അവിടെ തന്നെ ഇട്ടിട്ട് പോന്നു, അതിൻ്റെ അമ്മ വന്ന് കൊണ്ടുപോയിക്കോളൂന്ന് വിചാരിച്ചു. പക്ഷേ പിറ്റേ ദിവസം ചെന്നപ്പോഴും അതിൻ്റെ അമ്മ വന്ന് കൊണ്ടുപോയതൊന്നുമില്ല. അപ്പോൾ ഏട്ടന് പാവം തോന്നി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അവിടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല പട്ടിയോ പൂച്ചയോ എന്തെങ്കിലുമൊക്കെ അതിനെ കൊണ്ടുപോകും, ജീവൻ ആപത്തല്ലേ. അപ്പോൾ അതുകൊണ്ട് വീട്ടിലോട്ട് കൊണ്ടുവന്നു. കുഴപ്പമൊന്നുമില്ല, പാലൊക്കെ നന്നായിട്ട് കുടിക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതിനെ വളർത്താന്നാണ് വിചാരിക്കുന്നത്. അതിനെ ഇതിനെ പുറത്ത് വിടാൻ എന്തായാലും പറ്റില്ല. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇതിനെ ജീവനോടെ കിട്ടില്ല എന്ന് എന്തായാലും ഉറപ്പാണ്. ചെറിയ കുഞ്ഞല്ലേ, അതുകൊണ്ട് ഇതിനെ വളർത്താന്നാണ് വിചാരിക്കുന്നത്.
ലച്ചും ദേവി നല്ല സന്തോഷത്തിലാണ് അവർക്കൊരു കൂട്ടുകാരനെ കിട്ടിയതിൽ. അവർ അണ്ണാൻകുഞ്ഞിനെ തൊട്ടും തലോടിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends, bye.